ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഡിന്നറായിട്ടോ ഈവനിങ് സ്നാക്സ് ആയിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സിമ്പിൾ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 6 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ചെറിയ പീസ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതിൻ്റെ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങളുടെ അളവിനനുസരിച്ചിട്ട് ഇതിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇതാ ഈ സൈഡെല്ലാം ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത ഭാഗവും കളയുകയൊന്നും വേണ്ട, നമുക്ക് ബ്രെഡ് ക്രംസ് ഒക്കെ ഉപയോഗിക്കാം. അന്നേരം പൊടിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കേടാവാതിരുന്നോളൂ. ഇതാ ഇതുപോലെ എല്ലാ ബ്രെഡിൻ്റെ സൈഡ് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊരു പീസാക്കി എടുക്കാം. അപ്പം ഇതാ കുഞ്ഞു ബ്രെഡ് ആയതുകൊണ്ട് മൂന്നായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചതുരത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെ ചെറിയ ക്യൂബ്സുകളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ബ്രെഡെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ബ്രെഡ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ബൗളെടുക്കാം. അതിനകത്തോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ പീസസുകളെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് വേണ്ടുന്ന മറ്റുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. അതിനായിട്ടൊരു ചെറിയ സവാള ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള അത് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ പീസ് ക്യാബേജാണ് എടുത്തിരിക്കുന്നത്, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളി എടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പച്ചമുളകിന് പകരം ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒറിഗാനോ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ മസ്റ്റായിട്ട് ഒറിഗാനോ ചേർക്കണേ, ഇല്ലെങ്കിൽ ഫ്ലേവർ നമുക്ക് കിട്ടത്തില്ല. ഇനി ഇതിനകത്തോട്ട് ഇച്ചിരി ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരല്പം കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ അതെടുക്കാനുള്ള വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് നമുക്ക് വറ്റൽമുളകൊന്ന് ചതച്ചതോട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മുടെ സിമ്പിളായിട്ടുള്ള മിക്സിങ് എല്ലാം റെഡിയായി, മിക്സ് എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു ബൗൾ എടുക്കുന്നുണ്ട്. അതിനകത്തോട്ട് നമുക്കിത് സെറ്റ് ചെയ്യാം. അപ്പം ഞാൻ വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ആദ്യം കുറച്ച് ഒരു ലെയർ ആദ്യം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് അത് ഫുള്ളൊന്ന് സ്പ്രെഡ് ചെയ്യുന്നുണ്ട് സൈഡിലോട്ടെല്ലാം ഒന്ന്. ഇനി ഇതിനകത്തോട്ട് വേണ്ടുന്നത് ചീസാണ്. അപ്പോൾ ദാ ഇതുപോലെയുള്ള സ്ലൈസ് ആയിട്ടുള്ള ചീസ് ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മുറിച്ച് മുറിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനകത്തിൻ്റെ മുകളിൽ ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അതൊന്ന് സ്പ്രെഡ് ചെയ്യണേ. അപ്പം ഞാൻ ആദ്യത്തെ ലെയർ ടൊമാറ്റോ സോസ് സ്പ്രെഡ് ചെയ്യാനായിട്ട് മറന്നുപോയി.
ഇനി അടുത്ത ലെയർ നമുക്ക് ബാക്കിയുള്ള ആ ബ്രെഡിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം. ഇപ്പം 3 ലെയറായിട്ടാണ് ഞാനിപ്പോൾ തയ്യാറാക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലോട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ചീസ് ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ടൊമാറ്റോ സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ചീസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബ്രെഡിൻ്റെ ഇതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഞാനിത് കുക്ക് ചെയ്തെടുക്കുന്നത് ബേക്ക് ചെയ്തെടുക്കുകയാണ്. ഇപ്പം ഞാനൊരു പാത്രം നേരത്തെ ചൂടാക്കാൻ വേണ്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒരു 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണേ. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ഓവൻ ഉണ്ടെങ്കിൽ അതിനകത്ത് ചെയ്താലും മതിയാവും. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്യുന്നുണ്ട്. ഇതാ 10 മിനിറ്റിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ബ്രെഡിൻ്റെ ആ മിക്സെല്ലാം നന്നായിട്ട് വെന്ത് നല്ലൊരു മണം വരുന്നുണ്ട്. ചിക്കൻ പിസയൊക്കെ കഴിക്കുന്ന അത്രയും സ്മെല്ലാണ് കേട്ടോ. അതാ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.